എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ചര അങ്ങനെ മാച്ച് ഗെയിം പേനാണ്. ഇന്നലെ ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കലങ്ങനെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലൂട്ടുകളൊക്കെ തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിമൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ല. ആണ് ചിന്തിക്കാനൊന്നും ലൂട്ടൊക്കെ അടിച്ച് മെല്ലെ ലൂട്ടൊക്കെ അടിച്ചത് ഇവിടെ വന്ന് ഇവിടെ നിൽക്കുന്ന സമയത്താണ് ഒരു എനിമിയാണ് ആരും ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. തുള്ളി വരുന്നുണ്ടായിരുന്നതിന് ഞെക്കി വിട്ടു, അത്രയേ ഉള്ളൂ. അവനിങ്ങോട്ട് പടപട ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നൈസായിരുന്നു. എന്തായാലും ഇത് യൂസ് ചെയ്യാൻ, കാരണം അടിച്ചതിനെ സൗണ്ട് കേൾക്കും നമ്മളെ കൊല്ലും. അതുകൊണ്ട് വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് ആ സാധനം പതുക്കെ സൗണ്ടൊന്നും ഇല്ലാതെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അടിച്ചിട്ട് പോകുമ്പോഴേക്ക് ടീമരൊക്കെ നോക്ക്, എല്ലാം അല്ല ഒരുത്തൻ നോക്കായി. കൊന്നുണ്ടാവല്ലേ, കൊന്നുണ്ടാവും. എന്നാലും കൊന്നുണ്ടില്ലെങ്കിൽ മേലെ കൊല്ലണ്ടല്ലോ. എന്തായാലും അറിയത്തില്ല, റിവ്യൂ ആവുന്നില്ല എന്നറിയത്തില്ല. എന്തായാലും അടിപൊളി. ഞാൻ നോക്കായി കിടക്കുന്നവരാണ് രണ്ട് കൊത്തു കൊത്തിയും കില്ലിട്ടാ വേണ്ട. പിന്നെ വെച്ചാൽ ടീമേറ്റാണെന്ന്. ഓക്കെ, എന്തായാലും വീണ്ടും നോക്കുന്ന സമയത്ത് തൊട്ടടുത്തൊരു എനിമിയുണ്ട്. ഇത് പോയിക്കൊണ്ടിരിക്കണം, നല്ല ഗുണം കാച്ച ഡാമേജ്. സൈഡിൽ പോയി പിടിച്ചിരിക്കുന്നു കേട്ടോ. മെല്ലെ നമുക്ക് ആ ഒരു ക്യാരക്ടറുണ്ട് സൂപ്പറായിട്ട് കാണിക്കുന്നുണ്ട്. എന്നാലും ക്യാരക്ടർ എന്താ ആ ഒരു സാധനമുള്ളതുകൊണ്ട് കാണിക്കുന്നുണ്ട്. അടിച്ചു പിടിച്ച് അവനും കൂടി നോക്കിയിട്ട് പട്ടേ പട ഒരു കില്ലും കൂടി പെട്ടെന്ന് നമ്മൾ ചെയ്തു. രണ്ട് കില്ലും കൂടി നൈസായിട്ട് തൂക്കി. എസ് വി ഡി എം ടെനും എൻ്റെ മോനെ ഒറ്റ കുടക്കില്ലോ, അടിപൊളിയാണല്ലോ. നേരെ അതൊക്കെ തൂത്ത് കഴിഞ്ഞിട്ട് മൊത്തം എം ടെൻ്റെ ബുള്ളറ്റ് എടുത്ത് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു എനിമിയുണ്ട്. അവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓടിയിരുന്നു. കാരണം ഇവിടുന്ന് റിവ്യൂ അടിച്ച് കളിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് വേറെ ഏതൊരുത്തൻ അവനെ കൊന്നു എന്ന് എനിക്ക് തോന്നുന്നു. അവസാനം അവൻ ഓടുവാണ്. ദീ നിൽക്കുന്നു, ദീ നിൽക്കുന്നു. അവനെ ഇവനാണോ അവനെ കൊന്നേ അറിയത്തില്ല. റിവൈവ് കംപ്ലീറ്റ് ആവാൻ വേണ്ടി പോകുന്ന സമയത്ത് വേറെ ഏതൊരുത്തൻ വന്നു അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ നടന്നു ഇവിടെ. ഇത് മുകളിലൊരു എനിമി. ഓ, കുറേ ഉണ്ടല്ലോ. ഇത് പണിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും ബാക്ക് അടിക്കാം, അതാണ് ബുദ്ധി. എന്തായാലും സിഗ്നലൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സൈഡിലോട്ടൊക്കെ പോകാൻ വേണ്ടി കാണിക്കുന്നത് ഇങ്ങനത്തെയൊക്കെ ഉണ്ട്. ഇത് ബാക്ക് അടിച്ച് എന്തായാലും ഇവിടെ ഇവിടെ എനിമി ഉണ്ടെന്ന് തോന്നുന്നില്ല. അതല്ല മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. ഓടുന്ന സമയത്ത് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. വീണ്ടും നോക്കി, വീണ്ടും വേറെ ആരോ വരുന്നുണ്ട്. ബാക്കിലാണോ ഫ്രണ്ടിലാണോ അറിയത്തില്ല. ഇവിടെ നിന്നൊക്കെ സൗണ്ട് കേൾക്കും. നമ്മുടെ ടീമിൻ്റെ സൗണ്ട് ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും കറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. നേരെ കറക്കി വെച്ചു. എന്നാലും കൊന്നും അറിയത്തില്ല കേട്ടോ അവനെ. കൊന്നുമില്ല. അതിൻ്റെ മുകളിൽ ഒരു കുരിപ്പുണ്ട്. ആ കുരിപ്പാണ് ഏറ്റവും ഡേഞ്ചർ. മേളിൽ നിന്നൊക്കെ അടിച്ചാൽ തലമണ്ട പൊളി. ദേ ഉന്തി ദേ ഉന്തി അയ്യോടാ, നല്ല ഡാമേജ് ആയിരുന്നു. പക്ഷേ കിട്ടിയില്ല. അവൻ അടിക്കാൻ വേണ്ടി ഇരുന്ന സമയത്ത് നമുക്ക് പണിയിട്ടോ ബാക്കുന്ന്. ഓ ഊഫ്, എന്തായാലും ഞെക്കി വിടണം, ഞെക്കി വിടണം, ഞെക്കി വിടണം, ഞെക്കി വിട്ടടാ മോനെ. ഇനി തീർന്നടാ മോനെ. എന്തായാലും കൊമ്പൊക്കെ വെച്ച് വന്നായിരുന്നു, ഒരു കാര്യമില്ല. അവനീ നോക്കട്ടു. കില്ലി കില്ലി കില്ല. അയ്യോ ഏ അയ്യോ രണ്ടുപേരുണ്ടല്ലോ. അയ്യോ അയ്യോ തീ പണ്ടാരം കറങ്ങാനില്ല. എന്തായാലും തീർത്ത് ക്യാനും കണ്ണാക്കി വെച്ചിടാ അടിച്ചു കൊല്ലുന്ന ബ്ലഡി ഫുൾ അണ്ണാച്ചി. വീണ്ടും റിയോ അടിച്ചിട്ട് വീണ്ടും വന്നിറങ്ങി ഇവിടെ തുത്തുവായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇവിടെ ഒരു എനിമിയുണ്ട്.
ഫസ്റ്റ് അവനെ കൊല്ലട്ടെ. അവൻ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കണം. ആശാൻ മെല്ലെ എടുത്തു പോകാനുള്ള തയ്യാറെടുപ്പിലാണോ അറിയത്തില്ല. മെല്ലെ കീച്ചെന്നാലും നോക്കട്ടെ നോക്കട്ടെ എങ്ങോട്ടാ പോകും നോക്കട്ടെ. അങ്ങോട്ട് പോയിട്ടുണ്ട്. നേരെ കീച്ചണം. നേരെ നോക്കി അടിച്ചു. ഓ അയ്യോ ഒന്നോടാ ഒന്നാ കീരിയേ. അവനായിട്ട് വന്നിട്ട് കീരി തന്നെയാണ്. തലമണ്ട പൊളിച്ചു. Level four vest Groza X Y M set എല്ലാം എടുത്തു. അടിപൊളിയും. അഞ്ച് കിലും തൂത്തറി ഇനൊന്നും കിട്ടാനില്ല. നേരെ സോണ്ടാകത്തോട്ട് ഓടിക്കയറാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ടോ ഒക്കെ ട്രീറ്റ്മെൻറ്റാണ്. എന്തായാലും നേരെ സോണ്ടാകത്തോട്ട് കീരി അഞ്ച് കിലും തൂത്തുവാരി. നേരെ ഇവിടെ കുറച്ച് ലാൻഡ് മേലൊക്കെ വെക്കാനുണ്ടോ അറിയത്തില്ല. ലാൻഡ് മേലില്ല. ആരെ വരുന്നുണ്ട്? ടീമേറ്റ് അല്ല, ആ ടീമേറ്റ് നോക്കിട്ടു. ഇങ്ങോട്ട് വരുമ്പോൾ എന്ന് പ്രതീക്ഷയിൽ നോക്കിയെങ്കിലും അവനൊന്നും വന്നില്ല. ഞാൻ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് കിട്ടുന്ന അവന്മാരൊക്കെ ചാമ്പാറ് നോക്കുന്ന സമയത്ത് നിൽക്കുന്നു നിൽക്കുന്നു നേരെ ഞെക്കി അവനങ്ങ് നോക്കിട്ടു. ഒരുത്തരും കൂടി ഉണ്ടാവും. റിവ്യൂ അടിക്കണം. ആ അവനെ വീണ്ടും നോക്കിട്ടു. ഇത് വണ്ടി പിടിച്ച് പോകണമെന്ന് നോക്കുന്നു, അവനെ നോക്കട്ടു. അടിപൊളി. രണ്ട് നോക്കാണെന്ന് തോന്നുന്നു. മൂന്നാല് നോക്ക് വീണിപ്പോൾ. പക്ഷെ ഒരുത്തനെ തന്നെ വീണ്ടും വീണ്ടും നോക്കിട്ടതാവാനാണ് ചാൻസ് കൂടുതൽ. റിവ്യൂ അടിച്ചുകൂടില്ലില്ല ഒരുത്തൻ. രണ്ട് അത്രയേ ഉള്ളൂ. ഇവന്മാരെന്നെ കൊല്ലും തോന്നുന്നു. കാരണം ഇവന്മാരെന്നെ ഇപ്പോൾ റിവ്യൂ അടിച്ചിട്ടിട്ട് എങ്ങനെ അവന്മാരെന്നെ എന്നെ കൊല്ലുന്നുണ്ട് ഇറങ്ങുമ്പോൾ. രണ്ടും കൂടി ഒരുമിച്ച് വന്നിട്ട് ഓക്കെ. എന്തായാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഒരുത്തനുണ്ടേ. ആ അയ്യോ ഗണ്ണില്ല ഗണ്ണില്ല ഷോട്ടറിഞ്ഞ് ഗണ്ണില്ല. എന്തായാലും അവനെ ഞെക്കിയിട്ട് അവനെയും കൂടി ചാമ്പി. എന്തായാലും എസ് കെ എസ് ഉണ്ടായാലും അതും കൂടി ഇങ്ങനെ ചാമ്പി എടുത്തു. നേരെ എന്തായാലും ഇനി സൂണ്ടാത്തൂടി ഇരുട്ട് ബാക്കി നോക്കാട്ട് നേരെ നമ്മളെ ഇതിലേക്ക് വന്നു. ഇതാണ് എന്താ ഹൗസല്ല, ഒരു രക്ഷ കിട്ടില്ല സാധനം. ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേപോലെയൊക്കെ ഉണ്ടാക്കണം. പക്ഷെ ഇത്ര ഓപ്പൺ ആക്കരുത്. ആ സൈഡിൽ വിടുന്നു ഇത്ര ഓപ്പൺ ആക്കി വെക്കരുത്. കുറച്ച് അടച്ച് പൂട്ടി വെക്കണം. ഇത് പിന്നെ ദീപാവലി ആയതുകൊണ്ട് ആരും മോഡലാക്കിയതാണെന്ന് മനസ്സിലായി. ഓക്കെ, പിന്നെ പറയാനൊന്നുമില്ല. എന്തായാലും അത് കഴിഞ്ഞാൽ പോവും. പക്ഷേ ഇതൊരു രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കളറ്. നല്ല അടിപൊളിയായിട്ട് ശരിക്കും ഒരു എന്താ അതിന് പറയാനെന്തോ പേര് പറയാമല്ലോ. ആ അതന്നെ ആ ഒരു ആ എന്തോ മഠം മഠം ഓക്കെ മഠം പോലെയുണ്ട്. അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. മഠം പോലെയല്ല, മഠം തന്നെയാണ് അത്. ആ ഒരു ഗെറ്റപ്പിലാക്കിയതാണ്. ദീപാവലിയല്ലേ, ആ ഒരു സംഭവത്തിലാക്കിയതായിരിക്കും. ഓക്കെ, എന്തായാലും നോക്കി നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇനി വരുന്നുണ്ട്. അവൻ മെല്ലെ വന്നിട്ടില്ല, ലൂട്ടടിച്ചിട്ട് വരുവാണ്. എന്നെ മുകളിൽ നിന്ന് അടിക്കുന്ന എന്ത് സംഭവം ആ ഒരു ജീപ്പൊക്കെ വെച്ചിട്ട് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് കയറ്റിയിരിക്കത്തില്ലേ, അങ്ങനെ എന്തോ ചെയ്തിരിക്കുകയാണ്. കാരണം മുകളിൽ നിന്ന് അടിക്കുന്ന സൗണ്ട് ഉണ്ട്, പക്ഷേ എവിടെയുള്ളതെന്ന് ഇനിമിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല. മെല്ലെ സൂണെന്ന ബോഡി വന്നായിരുന്നു. അടിപൊളി. എന്തായാലും അവനെയും കൂടി തീർത്തു. സെറ്റായിരുന്നു. ഒരു മൂന്ന് കില്ലും കൂടെ അടിച്ചു മാറ്റി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും എട്ട് പേരും കൂടി ബാക്കിയുണ്ട്. എനിമിനൊന്നും കാണാനൊന്നുമില്ല. അവസാനം നോക്കുമ്പോൾ ഇതേ ഒരു എനിമി ആ വല്ലപ്പോലും ഒളിച്ചിരിക്കുന്നു. ഇവിടെ നൂറ് നൂറ് ഇരുന്നൂറ് പോയി. അവസാനം വീണ്ടും നൂറ് കൊടുത്തിട്ട് അവൻ ഡെത്തായത്. ആ അവസ്ഥേ ഇതൊക്കെ എങ്ങനെയാണെന്ന് ഇപ്പം ഇത്ര അച്ചിപ്പൊന്നും കിട്ടാറില്ലല്ലോ. എന്തായാലും നാല് കില്ലും കൂടെ അടിച്ചായിട്ട് വീണ്ടും അഞ്ച് പേരും കൂടെ ബാക്കിയുള്ളൂ. മെല്ലെ വീണ്ടും സോണ്ടാത്തോട്ട് കയറാറ് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാറുണ്ട്. കത്തിച്ച് കളയണം, ഒന്നും ബാക്കി വെക്കരുത്, ഇല്ലെങ്കിൽ ഇതെടുത്തിട്ട് നമ്മളെ തീർക്കും. നേരെ അതും കൂടി കത്തിച്ചിട്ട് മുകളിൽ എനിമി ഉണ്ടോ നോക്കി. എന്തായാലും എനിമി ഇല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. ലാൻഡ്മേലുണ്ടോ എനിമി?
അല്ല എനിമിയില്ല. ലാൻഡ്മേൽ വെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഇവിടെയും വെക്കണം, ഒന്ന് ഇവിടെയും വെക്കണം. ഓക്കെ, എന്തായാലും അതും കൂടി വെച്ചിട്ട് വീണ്ടും നോക്കി. എന്തായാലും ഇനിമയാണെങ്കിൽ കാണാനൊന്നുമില്ല. മെല്ലെ ഇവിടെ വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്തടിക്കും. കാരണം കുറേ അവൻ്റെ ടവറിന് മുകളിലാണ് അത് എടുത്ത് നിൽക്കുന്നു. പേട്ടത്തലാണെന്നുണ്ടോ? ആ പെട്ടിയിട്ട് അതിൻ്റെ ബാക്കിൽ പോയി ഒളിച്ചിരിക്കുന്നു. എൻ്റെ പേട്ടത്തല പോവാം. അതുകൊണ്ടൊന്ന് സ്കോപ്പ് ചെയ്ത് വിട്ടിട്ട് ഒന്നും കൂടി നോക്കി നോക്കിയാൽ കിട്ടി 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 കിട്ടി. എണീക്കരുത്, എണീ. ഏ ബോഡിയോ? ആ എന്തായാലും അവനെ കില്ലെടുത്തു. സെറ്റ്. ഏ ആരാ ഗ്ലൂ ആടുന്ന അതിൻ്റെ ഇടയിലല്ലോ ഗ്ലൂ ആളൊക്കെ ഇട്ട് നിൽക്കുന്നു. ഒരുത്തനും കൂടി അവനെയും ഞെക്ക് കിട്ടും. ആരെയും ഞെക്കായിരുന്നു. ആരെങ്കിലും കൂടി കംപ്ലീറ്റ് അവസാനം രണ്ടേ രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. ഈ വണ്ടിയിലൊക്കെ പോകുന്ന നോക്കട്ടെ, എന്ത് കൂളായിട്ടാണ് വണ്ടിയും കൊണ്ട് പോകുന്നത്. എന്തായാലും സൗണ്ട് അകത്തോട്ട് കയറിയിട്ട് ബാക്കി നോക്കാം. ഈ സോണിൻ്റെ കിട്ടുമോ അറിയത്തില്ല. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്, വിടാം. ജി എടാ ക്യാരക്ടറൊക്കെ ചുറ്റുന്നു. ക്യാരക്ടർ ഉണ്ടോ? ബഗ്ഗടിച്ച് പൊളിന്നാണോ അറിയത്തില്ല. എന്തായാലും കൊണ്ടു രണ്ടെണ്ണം. അതിൻ്റെ അകത്ത് കയറി നമുക്ക് കുറച്ച് എ ആർ മോഡ് എടുക്കാം. കാരണം നമ്മുടെ കയ്യിൽ എസ് വി ഡി വൈ ആണ്, അതിൻ്റെ അകത്തൂടെ പൊളിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്, ഒന്നും പറയാനില്ല. നേരെ കുറച്ച് എ ആർ മോഡ് തൂത്തുവാരി. എന്തായാലും ആ കുരിപ്പാണെങ്കിൽ വണ്ടി പുറത്തൊക്കെ വെച്ച് ആരെയൊന്നും അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിലും കിട്ടുമോ നോക്കാം. നമുക്കൊന്ന് സ്കോപ്പ് ഇടാം. കിട്ടുന്നുണ്ടല്ലോ. ഒറ്റ അടി ഒറ്റ അടി അടിച്ചുള്ളൂ, പട്ടയെന്ന് പറഞ്ഞിട്ട് അതിൽ തീർന്നു. ഏഴ് കിലും കൂടി ചാമ. എന്തായാലും ഒറ്റ ഇനിയും കൂടെ ബാക്കിയുള്ളൂ. ആരോ ബാക്കിൽ നിന്ന് അവൻ അടിച്ചു. ആരടിച്ചെന്ന് മാത്രം നോക്കി. മിക്കവാറും ആ സൈഡിൽ നിന്നായിരിക്കും അടിക്കാൻ ചാൻസ് കൂടുതലും. ഈ ബാക്കിലുണ്ടോ നോക്കിയില്ല, സോണ്ട് പുറത്തുകൂടെ ഓടിക്കുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്. ഞാൻ നോക്കി തീരുമ്പോഴേക്ക് വരുന്നുണ്ടോ? വരുന്നുണ്ട്, മെല്ലെ വരുന്നുണ്ടേ. അടിച്ചു. ഓഫ്, ഭാഗ്യം നോക്കട്ടെ, ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. നമുക്ക് സോണ്ടകത്തൂടെ കയറാൻ വെറുതെ റിസ്ക് എടുത്ത് ആകെ ആറ് ഗ്ലൂ ആളേ ഉള്ളൂ. എന്നാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ ഗ്ലൂ ആളൊക്കെ? അത് ഏഴുണ്ടായതായിരുന്നല്ലോ. സിമ്പിളായിട്ട് തീർത്തോട്ടെ. അവൻ സോണ്ട പുറത്തുനിന്ന് ഓടി വന്നിട്ടും നിന്ന് വെച്ച് കീശുവാണ്. എന്നാലും അവനെയും കൂടി കില്ലെടുത്തിട്ട് സിമ്പിൾ പോയി ആയിരുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.